ഒരുപാട് കർഷകർ കാത്തിരിക്കുകയാണ് പി എം കിസാന്റെ ഇരുപതാമത്തെ ഗഡു ലഭിക്കുന്നതിനായി. ഇതിനെക്കുറിച്ചുള്ള അപ്ഡേറ്റുകളാണ് നമ്മൾ ഇന്ന് ഈ വീഡിയോയിലൂടെ ചർച്ച ചെയ്യുന്നത്. ഒരുപാട് തീയതികൾ വന്നുപോയി, പക്ഷേ നിലവിൽ ഇതുവരെ പി എം കിസാന്റെ വിതരണം നടന്നിട്ടില്ല. പി എം കിസാന്റെ വിതരണം ഇരുപതാമത്തെ ഗഡു വിതരണം ചെയ്യുമ്പോൾ തന്നെ മുടങ്ങിപ്പോയ ഗഡുക്കൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതും ഇതിന്റെ കൂടെ തന്നെ വിതരണം ചെയ്യും എന്ന് തന്നെയാണ് സർക്കാരിന്റെ ഭാഗത്തു നിന്ന് അറിയിച്ചിട്ടുള്ളത്. അതുപോലെ പി എം കിസാന്റെ ഇരുപതാമത്തെ ഗഡു ലഭിക്കണം എന്നുണ്ടെങ്കിൽ ഇ കെ വൈ സി പൂർത്തിയാക്കേണ്ടത് നിർബന്ധമാണ്. നിങ്ങളുടെ അക്കൗണ്ടുകളിൽ എന്തെങ്കിലും എറർ ഉണ്ടോ എന്നുള്ള കാര്യം തീർച്ചയായും നിങ്ങൾ ശ്രദ്ധിക്കുക. പി എം കിസാന്റെ ഇരുപതാമത്തെ ഗഡുവിന് വേണ്ടിയിട്ടുള്ള P F M S status എല്ലാവർക്കും, അതായത് P F M S request എല്ലാവർക്കും വന്നിട്ടുണ്ട്. ഈ റിക്വസ്റ്റ് വന്നിട്ടുള്ള എല്ലാവർക്കും തന്നെ പൈസ ലഭിക്കുന്നതാണ്. ഇനിയിപ്പോ റിക്വസ്റ്റ് വരാത്തവർക്ക് പൈസ ലഭിക്കില്ലേ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഈ ചോദ്യം ചോദിച്ചപ്പോൾ ചില എററുകൾ കാരണം ചില ഗുണഭോക്താക്കൾക്ക് മാത്രം വരാതിരിക്കാൻ സാധ്യതയുണ്ട് എന്നാണ് പറഞ്ഞിട്ടുള്ളത്. പക്ഷേ കൂടുതൽ ഗുണഭോക്താക്കൾക്ക് അത് വരാതിരിക്കുന്നുണ്ട് എന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ഇ കെ വൈ സി പോലുള്ള എന്തെങ്കിലും കാര്യത്തിൽ എന്തെങ്കിലും പിഴവുണ്ടാവും. അതുകൊണ്ടാണ് നിങ്ങൾക്കത് ലഭിക്കാത്തത്. അത് മനസ്സിലാക്കി അത് തിരുത്താൻ ശ്രമിക്കുക. അത് തിരുത്തിയാൽ മാത്രമേ നിങ്ങൾക്ക് ഗഡു ലഭിക്കുകയുള്ളൂ. ഇനിയിപ്പോ ഇരുപതാമത്തെ ഗഡു മുടങ്ങിപ്പോയി എന്നതുകൊണ്ട് ഭയപ്പെടേണ്ട. നിങ്ങൾ അപ്ഡേഷൻ യഥാക്രമം ചെയ്തു കഴിഞ്ഞാൽ ഇരുപത്തി ഒന്നാമത്തെ ഗഡുവിന്റെ കൂടെ നിങ്ങൾക്ക് ഈ തുകയും ലഭിക്കുന്നതായിരിക്കും. അതുകൊണ്ട് പേടിക്കേണ്ട ആവശ്യമൊന്നുമില്ല. നിങ്ങൾ എന്തെങ്കിലും എറർ ഉണ്ടെങ്കിൽ അത് ഫിക്സ് ചെയ്യാൻ ശ്രമിച്ചാൽ മതി. അതുപോലെ തന്നെ ഇരുപതാമത്തെ ഗഡു വിതരണത്തിൽ ഒരുപാട് അഭ്യൂഹങ്ങളുണ്ട്. പന്ത്രണ്ടാം തീയതി, പതിനെട്ടാം തീയതി, ഇരുപതാം തീയതി, ഇതാ ഇപ്പോൾ ഇരുപത്തി ഒമ്പതാം തീയതി. പക്ഷേ പക്ഷേ ഇതുവരെ ഇതിന്റെ വിതരണം നടന്നിട്ടില്ല. പ്രധാനമന്ത്രി ഒരുപാട് പ്രോഗ്രാമുകളിലായിട്ട് ബിസിയാണ്. നിലവിൽ ഒരുപാട് യുദ്ധങ്ങളൊക്കെ നടക്കുകയാണ് അല്ലെ. ഈ യുദ്ധങ്ങൾ കാരണം അദ്ദേഹത്തിന്റെ ഷെഡ്യൂൾ വളരെയധികം ബിസി ആയിരിക്കുകയാണ്. അതുകൊണ്ടാണ് ഈ വിതരണത്തിനായിട്ടുള്ള തീയതികൾ തള്ളി നീങ്ങിപ്പോകുന്നത്. ഇരുപത്തി ഒൻപതാം തീയതി അദ്ദേഹത്തിന് ഒരു പ്രോഗ്രാം ഉണ്ടായിരുന്നു. ആ പ്രോഗ്രാമിൽ വെച്ച് വിതരണം ചെയ്യാനാണ് തീരുമാനിച്ചിരുന്നത്. പക്ഷേ ആ പ്രോഗ്രാം പോലും നടക്കാത്ത സാഹചര്യമാണ്. അതുകൊണ്ട് ജൂലൈ ആദ്യ വാരങ്ങളിൽ ഒരു തീയതിയിലാണ് ഇത് വിതരണം ചെയ്യുക എന്നാണ് അറിയിച്ചിരിക്കുന്നത്. പക്ഷേ അത് ഏതാണ് തീയതി എന്ന് വ്യക്തമായി പറഞ്ഞിട്ടില്ല. ചില സൈറ്റിൽ ചാറ്റ് ചെയ്യാൻ പറ്റുന്ന പി എം കിസാന്റെ ഈ ചാറ്റുമായി ചാറ്റ് ചെയ്യുമ്പോഴും ജൂലൈ മാസത്തിൽ വിതരണം ചെയ്യാൻ സാധ്യതയുണ്ട് എന്ന് മാത്രമേ പറയുന്നുള്ളൂ. വ്യക്തമായ അപ്ഡേഷൻസ് എവിടെയും വന്നിട്ടില്ല. ഇതിനെക്കുറിച്ച് എന്തെങ്കിലും വ്യക്തമായ അപ്ഡേറ്റ് വരികയാണ് എന്നുണ്ടെങ്കിൽ തീർച്ചയായും ചാനലിലൂടെ അപ്ഡേറ്റ് ചെയ്യുന്നതായിരിക്കും. Thank you.